അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഓണം നബിദിനൊക്കെ കഴിഞ്ഞോ? നമ്മൾ നമ്മളെ കടയിൽ ഇതവിടെ കേട്ടോ, നമ്മളെ ഇന്നത്തെയും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ ഒരു ദിവസം തുടക്കമാണ് കേട്ടത്. നമ്മളെ വർക്കുകളൊക്കെ ആയിട്ട് നമ്മളെ ജീവിതം അങ്ങനെയൊക്കെ തന്നെ ഈ കടയിലും വീട്ടിലൊക്കെ ആയിട്ട് അങ്ങനെ തീരും. ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴും വിചാരിക്കും നാളെ ശരിയാവും, എല്ലാം ശരിയാവും, അങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നു. ഈ ചിലവും കാര്യങ്ങളൊക്കെ ഇതിനൊക്കെ അങ്ങ് കഴിഞ്ഞ് പോണു. നമ്മളെ ജീവിതം ഈ ചട്ടിയും കലവും തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പെണ്ണിനെന്നും കണ്ണീരാന്ന് പറഞ്ഞ പോലെ നമ്മളെ അവസ്ഥ അതൊക്കെ തന്നെ. നമുക്ക് ഓണാഘോഷമില്ല, ഒരാഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ ജീവിതം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ 10-13 വയസ്സിൽ തുടങ്ങിയ അധ്വാനമാണ് ഈ സുഖമില്ലാത്ത അമ്മാനെ വെച്ചോണ്ട്. ചിലർക്ക് പരിഹാസം പുച്ഛം ഒക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ കാണുന്ന ചിലരൊക്കെ ബാഡ് കമൻ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എന്താണ് മക്കളെ നിങ്ങളിങ്ങനെയെന്നൊക്കെ ചോദിച്ചാൽ എന്താപ്പം ഞാൻ പറയുക? കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിയാത്തവർക്ക് എന്ത് വേണേലും പറയാമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെ വർക്കൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഒരു എന്തൊക്കെ ഉമ്മാനെ വെച്ച് പൈസ ഉണ്ടാക്കുകയാണ് അങ്ങനെയൊക്കെയുള്ള പറച്ചിൽ. അവിടെ പറയട്ടെ, ഞാൻ മൈൻഡാക്കണില്ല. പറയുന്നവർ പറയട്ടെ, പറയണവർക്ക് എന്തും പറയാലോ. നമ്മളെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടിപ്പം ഞമ്മക്കല്ലേ അറിയുള്ളൂ. അതും മാനസികമായിട്ട് അസുഖമുള്ള ഒരാളെ നമ്മൾ ആയിട്ട് അവരെ കൂടെ ജീവിക്കുക കഴിച്ചു കൂട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എന്ത് ചെയ്യാനാ? മനസ്സിലാവാത്തവരോട് ഇപ്പം അതിന് മറുപടി പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കതിന് ടൈമും ഇല്ല. ഇനി നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അത്രയൊക്കെ ഉള്ളൂ. വേണ്ടാത്തത് പറയണവരോട് ഇപ്പം എന്ത് പറയാനാ? അവിടെ പറയട്ടെ, അത്രേ ഞാൻ വിചാരിക്കണുള്ളൂ. അവരുടെ അടുത്ത് നല്ലതും പറയാൻ പോണ്ട, ചീത്തതും പറയാൻ പോണ്ട. എനിക്ക് എൻ്റെ കാര്യങ്ങളായിട്ട് ഞാനും മുന്നോട്ട് പോവാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ജീവിതമാർഗ്ഗമാണിത്. അപ്പോൾ ഈ കടക്ക് ഒരുപാട് പൈസ കൊടുക്കണം. അപ്പോൾ ഈ കട എന്നിട്ട് സ്വന്തമാക്കണം. അപ്പോൾ കുറേ പൈസ ഞാൻ കടം വന്നിട്ടുണ്ട്, കുറേ കടങ്ങൾ വാങ്ങിയിട്ടുണ്ട്, നാട്ടിലുണ്ട് കടങ്ങൾ. ഇതൊക്കെ എന്ന് തീർക്കാൻ പറ്റുമോ എന്തോ. അപ്പോൾ നാട്ടിലൊക്കെ ആകുമ്പോൾ ഉമ്മാനെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരുന്നു, ചികിത്സിച്ചിരുന്നു ഒക്കെ. എനിക്ക് കഴിയുന്ന പോലെ ഞാൻ എൻ്റെ ഉമ്മാനെ നോക്കിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഞാനൊരു പെൺകുട്ടിയല്ലേ, ആൺകുട്ടിയൊന്നുമല്ലല്ലോ.
പിന്നെ എന്റെ ലൈഫ് കാര്യങ്ങൾ അതും വേണ്ട മുന്നോട്ട് കൊണ്ടുപോവുക, മക്കളെ കാര്യങ്ങൾ. ഉമ്മാക്ക് പറഞ്ഞാൽ ഉമ്മാക്ക് ആദ്യത്തെ വിവാഹത്തിലൊരു മോളുണ്ട്. ഓളോളെ കാര്യമൊക്കെ ആയിട്ട് നോക്കിയിട്ട് ജീവിക്കണേ. പറയുമ്പോൾ അവൾക്കുള്ള അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, എന്നാലും അങ്ങനൊന്നും സഹായിക്കൂല. അവൾക്ക് എന്താ വെച്ചാൽ വേറെ ഒരു മൈൻഡ്. അപ്പം ഞാനിന്ന് ഇങ്ങനെ ഈ മലപ്പുറത്ത് വാടക വീട്ടിൽ താമസിക്കാൻ കൂടി അവളും കൂടി ഒരു കാരണക്കാരിയാണ്. എന്താണ് കാരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർ ഉണ്ടാക്കി തരുന്ന വിധിയും കൂടിയാണ് അസൂയ, കുശുമ്പ്, അതുകൊണ്ട് സ്വത്തിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ, അതോടുകൂടി ഞാൻ അനുഭവിക്കണതാണിത്. ഇമ്മാന്റെ ഉപ്പാന്റെ ഇമ്മാന്റെ ഇമ്മാന്റെ തറവാട്ട് മുതലൊക്കെ അവരെടുത്ത് നമ്മൾ ഈ വാടകയ്ക്ക് ഇങ്ങനെ താമസിക്കും, എനിക്ക് വാടക കൊടുക്കണം, പിന്നെ വീട്ടിലത്തെ ചിലവ് കൊണ്ടുനടക്കണം, എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കണം. ഒരു വീട് കുടുംബമാകുമ്പോൾ എന്തെല്ലാം ഒരു ചിലവും കാര്യങ്ങളും ഉണ്ടാവും. വാടക വീടാകുമ്പോൾ പറയുകയും വേണ്ട. അപ്പോൾ നമ്മളെ അധ്വാനം, എനിക്ക് എന്റെ തടിയോട് വയ്ക്കുന്ന കാലത്തോളം ഞാൻ അധ്വാനിക്കും, ഉമ്മാനെ നോക്കും, എന്റെ മക്കളും എന്റെ കുടുംബവും കാര്യങ്ങളൊക്കെ നോക്കും. ആരോഗ്യത്തിന് പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളും തരാഞ്ഞാൽ മതി. സാധാരണ ഉള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകണു. വയ്യ, ഭയങ്കര ക്ഷീണവും ടയേർഡുമാണ് ഞാൻ. വൈകുന്നേരം ആയാൽ ഫുഡ് പോലും കഴിക്കാൻ കഴിയില്ല, അങ്ങനെ കിടക്കും, അത്രക്കും ക്ഷീണമാണ്. പ്രഷറ് കാര്യങ്ങൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, പിന്നെ പറഞ്ഞാൽ ഒരുപാട് വിഷമതകളുണ്ട്. ഇമ്മാന്റെ ഈ അസുഖവും ഉമ്മാന്റെ ഈ സംസാരം കാരണം ഒരുപാട് പഴി ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മളെ മനസ്സിലാക്കാതെ. നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളടുത്തറിയുന്നവർക്കൊക്കെ അവർക്കൊക്കെ പിന്നെ എന്നെ മനസ്സിലാവും, അല്ലാത്തവർക്കൊന്നും എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മളാരും ഒന്ന് തട്ടിപ്പറിക്കാനോ ദ്രോഹിക്കാനോ ഒന്നിനും പോയിട്ടില്ല. എന്നിട്ടും എന്തിനാണാവോ ഈ സ്വത്തിന്റെ പേരിൽ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കണത്? അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമാണ് നമ്മളത്. ജീവിച്ച് സന്തോഷിക്കേണ്ട പ്രായത്തിൽ നമ്മളിങ്ങനെ എന്താ പറയുക, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കഷ്ടപ്പെടുകയാണ്. എല്ലാ പെൺകുട്ടികളും ജീവിക്കണ പോലെ ഒരു ടൂർ പോക്കോ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് നമുക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഈ പഴിയും പാഴ്വാക്കും പരിഹാസവും ഒക്കെ തന്നെ കിട്ടിയിട്ടുള്ളൂ.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഞാനൊന്ന് മലപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ടുള്ളത്. പിന്നെ കുറേയൊക്കെ ജീവിതത്തിൽ നമ്മൾ തന്നെ സ്വയം സന്തോഷം കണ്ടെത്തണം. നമുക്ക് ജീവിക്കാനുള്ളൊരു ഏണിങ്സ് നമ്മൾ തന്നെ കണ്ടെത്തണം. ആരും കൊണ്ട് തരുമൊന്നുമില്ല. പിന്നെ ആരുടെ മുന്നിൽ 2 ദിവസമൊക്കെ നമ്മൾ 10 റുപ്യ തരുമോയെന്ന് ചോദിക്കും. അതിലേക്കും നല്ലത് നമ്മൾ തന്നെ സ്വയം ഇറങ്ങി തിരിച്ച് അധ്വാനിക്കണതല്ലേ. എനിക്കിപ്പോൾ ഈ കുഞ്ഞു വാവകളെ വെച്ചിട്ട് ചാനൽ തുടങ്ങല്ലാതെ എനിക്ക് വേറെ ഒരു മാർഗം കാണുന്നില്ല.
എന്തൊക്കെയുണ്ട് പൊന്നാന?
മക്കളാണെങ്കിൽ ഭയങ്കര വികൃതിയും കാര്യങ്ങളൊക്കെയാണ്.
ബോട്ടുണ്ട്, കൊണ്ടാട്ടുണ്ട്.
അപ്പോൾ ഈ കുട്ടികളെ വെച്ചിട്ട് കുറേ താത്തമാർ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാനും തുടങ്ങിയെന്ന് മാത്രം.
ആലിക്കുട്ടിയൊക്കെ
അപ്പോൾ ഞാൻ ഈ കുട്ടികളെയും വെച്ചിട്ടാണ് ഞാൻ ഈ ചായക്കടയിൽ ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണേ.
ആലിക്കുട്ടിയൊക്കെ വരുന്നുണ്ട്.
കഴിയണില്ല.
ആ വരുന്നു.
എന്നിട്ട് കടയിൽ ഒരാളെ പണിക്ക് വെച്ചിരിക്കുകയാണ് ഞാനിപ്പോൾ. പക്ഷെ അതിനുള്ള കച്ചവടമൊന്നുമില്ല.
ആലിക്കുട്ടി വരുന്നു.
പക്ഷെ കഴിയാത്തതുകൊണ്ടാണ്.
ആലിക്കുട്ടിയാക്കനെ വിളിച്ചോക്ക.
അപ്പം ഇതാ മനുഷ്യനെ കണ്ടില്ലേ, അതിന് സുഖമില്ലാത്തതാണ്.
ആലിക്കുട്ടിയാക്ക.
അത് പിന്നെ അതിനെക്കൊണ്ട് വേറുള്ളവർക്ക് ശല്യമോ ഉപദ്രവമോ ഒന്നുമില്ല. അതിൻ്റെ പാട്ടിന് അങ്ങനെ നടന്നോളും. അപ്പം എൻ്റെ പിന്നാലൊന്നും തൂങ്ങൂല, മാറൂല മക്കൾ. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ പരാതിയും പറയുന്നുണ്ട് കുട്ടികളാനായിട്ട് കടയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പറയുന്നവർ പറയട്ടെ, എനിക്ക് ജീവിക്കണ്ടേ, ജീവിച്ചു പോയല്ലേ പറ്റൂ. അപ്പം എല്ലാവർക്കും അവരുടേതായ ന്യായങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അതൊക്കെ ഇട്ട് നീങ്ങാൻ തുടങ്ങിയാൽ അതിനെ നേരം കാണുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ ലൈഫ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ, ശരിയായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. നമ്മൾ നമ്മളെ നിത്യജീവിതത്തിന് വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നത്. അപ്പോൾ അതിൽ വേണ്ടാത്ത അഭിപ്രായങ്ങളൊക്കെ തള്ളിക്കളയുക, അത്രേ ഞാൻ കരുതണുള്ളൂ. അപ്പോൾ ഉച്ച വരേ ഉള്ളൂ, അതേ കഴിയുള്ളൂ, എന്നെക്കൊണ്ട് അതേ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഈ ജീവിച്ച് പോകണം. സാമ്പത്തികമായിട്ടിപ്പോൾ ഒന്നും കഴിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന, ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. വീഡിയോസ് കാണാൻ ടൈം കിട്ടിയിട്ടില്ലെങ്കിൽ ഓണാക്കിയെങ്കിലും വെച്ചിട്ട് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. നമ്മൾ ചാനലൊക്കെ മുന്നോട്ട് പോകാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാ സ്നേഹമുള്ള കൂട്ടുകാരോടും എനിക്കതേ പറയാനുള്ളൂ. ബാഡ് കമൻറ്റ് ഇടുന്നവരോട് ഇപ്പം ഞാൻ എന്ത് പറയണേ, അതവിടെ ഇട്ടെ, അവരുടെ കമൻറ്റുകൾ മൈൻഡ് ചെയ്യണില്ല, എനിക്കതിന് ടൈമുമില്ല. അപ്പം ഞാൻ ഒരു മൈക്ക് വാങ്ങണം വിചാരിച്ചാൽ അതും കൂടി സാധിച്ചിട്ടില്ല. വോയിസ് വേറെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എന്താണെന്ന് നോക്കണ്ട.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് മക്കളെ നമ്മളെ ജീവിതവും കാര്യങ്ങളൊക്കെ ലൈഫൊക്കെ നിങ്ങൾ കാണുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.